എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുറ്റൂരിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുറ്റൂരിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. കൃഷിഭവൻ, കാർഷിക വികസന കർഷക വകുപ്പ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കുറ്റൂർ കൃഷിഭവനിൽ നടന്ന പരിപാടി kannur ജില്ലാ പഞ്ചായത്ത് അംഗം ടി തമ്പാൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന കാര്യം. ഈ സമയത്ത് കൃഷിയുടെ പ്രാധാന്യം സംബന്ധിച്ച് കൂടുതൽ പറയേണ്ടുന്ന കാര്യമൊന്നുമില്ല. ഇപ്പോൾ കാർഷിക വിളകൾക്ക് നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ട് തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കി തീർക്കുന്ന പദ്ധതിക്ക് സർക്കാർ തന്നെ ഏറ്റവും അധികം പ്രാമുഖ്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ ഞാറ്റുവേല ചന്ത സംഘടിപ്പിക്കുന്നത്. കൃഷിക്കാരെ അത് കൃഷി ചെയ്യുന്നതിന് പ്രാപ്തമാക്കുക എന്നുള്ളത് മാത്രമല്ല, കൃഷിക്കാർക്ക് വേണ്ട രീതിയിലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനും വേണ്ട രീതിയിൽ പരിശീലനം നൽകുന്നതിനുമെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ കൃഷിക്കാർ ഉത്പാദിപ്പിച്ചിട്ടുള്ള ഒട്ടേറെ കാർഷിക വിളകളുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ കാർഷിക വിളകൾക്കാവശ്യമായിട്ടുള്ള വിത്തുകൾ.
പരിപാടിയിൽ കൃഷി ഓഫീസർ ടി കൃഷ്ണപ്രസാദ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman T K Rajan അധ്യക്ഷനായി. കൃഷിക്കാർക്കുള്ള ഞാറ്റുവേല പ്രാധാന്യത്തെക്കുറിച്ച് പയ്യന്നൂർ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ രാഗി ക്ലാസ് കൈകാര്യം ചെയ്തു. P P Vijayan, C V Balakrishnan, K B Balakrishnan എന്നിവർ പ്രസംഗിച്ചു. അനുശ്രീ വിള ഇൻഷുറൻസ് കാര്യങ്ങളെക്കുറിച്ച് ക്ലാസ് കൈകാര്യം ചെയ്തു. കൃഷി ഓഫീസ് ജീവനക്കാരായ T Thampan, T P Satheesan, O Jyothi തുടങ്ങിയവർ പങ്കെടുത്തു. ടി തമ്പാൻ നന്ദി പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.